കേരളത്തിൽ സ്വർണത്തിന് ഞെട്ടിക്കുന്ന വില. രാജ്യാന്തര വിപണിയിൽ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് വില കയറുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലും വില കുതിക്കുന്നത്. ഡോളർ മൂല്യം ഇടിഞ്ഞതാണ് സ്വർണവില കുതിക്കാൻ കാരണം. മാത്രമല്ല, അമേരിക്കയിലെ പലിശ നിരക്ക് അടുത്തയാഴ്ച കുറയ്ക്കുമെന്ന പ്രചാരണം ശക്തമാവുകയും ചെയ്തു. ഇനിയും വില വർദ്ധിക്കുമെന്ന് തന്നെയാണ് സ്വർണ്ണ വിപണിയിൽ നിന്നുള്ള വിവരം. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങാൻ കാത്തിരുന്നവർക്കാണ് തിരിച്ചടി. കാരണം ഇത്രയും ഉയർന്ന വില കൊടുത്ത് സ്വർണം വാങ്ങാൻ സാധാരണക്കാർക്ക് സാധിക്കില്ല. ഇന്ന് എൺപതിനായിരം കടന്ന് പവൻ വില കുതിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ വില. ആയിരം രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വർദ്ധിച്ച് പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയായി. ഇത്രയും വില കയറുമെന്ന് ഉപഭോക്താക്കളെ പോലെ വ്യാപാരികളും പ്രതീക്ഷിച്ചു കാണില്ല. വ്യാപാര മേഖല ഇതോടെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇവിടെയും വില നിൽക്കില്ല എന്നാണ് പുതിയ വിവരം. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി മുന്നൂറ് രൂപയായി. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയിലെത്തി. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുമായി. അതേസമയം വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസ് വില മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഡോളറിലെത്തി. ഇതാണ് കേരളത്തിലെ വിലയും ഉയരാൻ കാരണം. സ്വർണത്തിന്റെ ആഭരണ വിപണി ശോഷിക്കുകയാണ്. വില കൂടിയ കാരണങ്ങളാൽ ആഭരണം വാങ്ങാൻ ജനങ്ങൾ മടിക്കുന്നു എന്നത് തന്നെയാണ് കാരണം. അതേസമയം കേന്ദ്ര ബാങ്കുകളും നിക്ഷേപകരും വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. രാജ്യാന്തര തലത്തിൽ വിപണി അന്തരീക്ഷം തകിടം മറിഞ്ഞ സാഹചര്യത്തിൽ നഷ്ടം വരാതിരിക്കാനാണ് പലരും സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. ഡോളർ മൂല്യം കുറഞ്ഞത് സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. ഡോളർ മൂല്യം കുറയുമ്പോൾ മറ്റു പ്രധാന കറൻസികളെല്ലാം മൂല്യം വർദ്ധിക്കും. അവ ഉപയോഗിച്ച് വൻതോതിൽ സ്വർണം വാങ്ങൽ നടക്കുകയും ചെയ്യും. ആവശ്യക്കാർ ഏറ്റെടുത്തതോടെ സ്വർണത്തിന് വില കൂടുന്നത് സ്വാഭാവികമാണ്. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് അഞ്ച് എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. അമേരിക്കയിലെ പലിശ നിരക്ക് ഈ മാസം പതിനാറിന് നടക്കുന്ന യോഗത്തിൽ ഫെഡറൽ റിസർവ് കുറയ്ക്കുമെന്ന പ്രചാരണം ശക്തിപ്പെട്ടതും സ്വർണ്ണവില ഉയരാൻ കാരണമായി. പലിശ നിരക്ക് കുറയുമ്പോൾ നിക്ഷേപ വരുമാനം ഇടിയും. ഇത് മുൻകൂട്ടി കണ്ട് നിക്ഷേപകർ സ്വർണം വാങ്ങി കരുതി വയ്ക്കുകയാണ്. ഡിജിറ്റലായി സ്വർണം വാങ്ങുന്നവരാണ് കൂടുതൽ. അങ്ങനെയാകുമ്പോൾ ഭൗതികമായി സൂക്ഷിക്കണമെന്ന ഭയം ആവശ്യം വരില്ല.
Subscribe to One India and never miss an update.